ഇന്ത്യയിലെ നവോത്ഥാന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായ വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ സവിശേഷത രാജ്യത്തെ നിരവധി പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്നു എന്നുള്ളതാണെന്ന് C P I M general secretary M A Baby. അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതി സംസ്ഥാന കൺവെൻഷനും വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷവും വൈക്കത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ കൂടി ഭാഗമായിരുന്നു അത്. കോൺഗ്രസിന്റെ കാക്കിനട സമ്മേളനമാണ് ഇതു സംബന്ധിച്ച രാഷ്ട്രീയ തീരുമാനം കൈക്കൊണ്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ അംഗീകാരത്തോടെയാണ് ടി കെ മാധവൻ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ വിഷയം ഉന്നയിച്ചത്. അയിത്താചരണം ദൈവഹിതത്തിനെതിരായിരുന്നു എന്ന വിശ്വാസക്കാരനായിരുന്നു മഹാത്മാഗാന്ധി. ഇന്ത്യൻ നവോത്ഥാന പോരാട്ടത്തിലെ വലിയൊരു സമരപരീക്ഷണമായിരുന്നു വൈക്കം സത്യാഗ്രഹം. സമൂഹത്തെ നവീകരിക്കുന്നതിന് അത് വഴിത്തിരിവായി. വ്യത്യസ്ത മതജാതി വിഭാഗങ്ങളിൽപ്പെട്ടവർ ഈ സമരത്തിൽ പങ്കാളികളായി. എന്നാൽ ഇന്ന് ഇണ്ടംതുരുത്തിമനയിൽ മഹാത്മാഗാന്ധിയെ പുറത്തിരുത്തിയ മനോഭാവക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. വിഷലിപ്തമായ ആപൽക്കരമായ വർഗീയ ശക്തികൾക്കും അവരുടെ മുഖ്യ സംഘാടകരായ ആർ എസ് എസിനും എതിരായ പോരാട്ടം ശക്തിപ്പെടുത്തലാണ് നമ്മുടെ മുഖ്യ ചുമതലയെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു.
മാറ്റത്തിന്റെ പാതയിലൂടെയാണ് ചരിത്രം. ആ മാറ്റത്തെ കുറച്ചൊക്കെ തടഞ്ഞു നിർത്താൻ ചിലർക്ക് കഴിഞ്ഞെന്ന് വരും. ഇന്ന് ഇന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ ആ മാറ്റം ഒരു പിന്നടത്തമായിട്ട് ചിലപ്പോൾ മാറിയെന്ന് വരും. ഇവിടെ മഹാത്മജിയെ ഒപ്പമിരുത്തി ചർച്ച ചെയ്യാൻ തയ്യാറാകാതെ നിങ്ങൾ സവർണനാണെങ്കിലും ഞങ്ങൾ ഉയർന്ന ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരുടെ അടുത്തിരിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞ് മഹാത്മജിയെ അകറ്റിയിരുത്താൻ തയ്യാറായ ആ മനോഭാവം, ആ മനോഭാവമാണ് ഇപ്പോൾ ഡൽഹിയിൽ ആധിപത്യം പുലർത്തുന്നത്.
വൈക്കം സത്യാഗ്രഹത്തിൽ ശ്രീനാരായണ ഗുരു ശിവബോധത്തെയാണ് മനുഷ്യരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതെന്നും ശിവബോധം എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാണെന്നും വിഷയാവതരണം നടത്തിയ മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. വർഗീയതക്കെതിരായും ജാതിമത ബോധങ്ങളുടെ പിന്നോട്ടു പോക്കുകളിലേക്കുമുള്ള പ്രയാണത്തിന് തടയിടാൻ നമുക്ക് കഴിയണമെന്നും മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. വൈക്കം ഇണ്ടംതുരുത്തി മനയിലെ സി കെ വിശ്വനാഥൻ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഐപ്സോ general secretary advocate V B Binu അധ്യക്ഷത വഹിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. C K Asha M L A, C R Jose Prakash, advocate K Anilkumar, C P Narayanan, doctor P K Janardhanakurup, E Velayudhan, advocate M A Francis, Baiju Vayalath, doctor C Udayakala, K Selvaraj, Chandrababu Edadan എന്നിവർ പ്രസംഗിച്ചു. ബാബു ജോസഫ് സ്വാഗതവും അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ നന്ദിയും രേഖപ്പെടുത്തി. I four U news, Vaikom.